ഹലോ ഗൈസ്, എല്ലാവർക്കും Dilshad fitness YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ my journey my fitness ജേണിയുടെ രണ്ടാമത്തെ പാർട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ജിമ്മിന് വരുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കറക്റ്റായിട്ടുള്ള ഒരു ഗൈഡാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് ഒരു ഒന്ന് ഒന്ന് രണ്ട് മാസത്തോളം നമ്മൾ ഏകദേശം ലീവായിരുന്നു. നമ്മുടെ കൈക്ക് ഇഞ്ചുറി പറ്റിയിട്ടുള്ള ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ വാമപ്പാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗിനറായിട്ടും അതുപോലെ തന്നെ ജിമ്മിൽ പോകാൻ താല്പര്യമുള്ളവരും ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഒരുപാട് സംശയമുള്ള കുറേ കൂട്ടുകാരന്മാരുണ്ടാവും, അവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് തുടർന്നുള്ള വീഡിയോയും എനിക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എന്റെ വാമപ്പാണ്. ഞാൻ മാക്സിമം നമ്മൾ എന്ത് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ആദ്യമായിട്ട് ജിമ്മിൽ വരുന്നവരാണെങ്കിലും നന്നായി വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വെയിറ്റ് എടുക്കാനും അതുപോലെ തന്നെ ബാക്കിയുള്ള വർക്കൗട്ടും ചെയ്യാൻ പാടുള്ളൂ. ബോഡി നല്ല വാം ആയെങ്കിൽ നമുക്ക് ഇഞ്ചുറി പ്രിവെൻഷൻ നന്നായിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ സ്ക്വാട്ടും അതുപോലെ തന്നെ ഇതുപോലെ പുഷപ്സും ഇതൊക്കെ മാക്സിമം നമ്മുടെ ബോഡി വെയിറ്റ് കൊണ്ടുള്ള കുറച്ച് വർക്കൗട്ടുകൾ കൊണ്ട് ചെയ്തിട്ട് ഞാൻ പുഷപ്പ് ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ചെസ്റ്റിന്റെ രണ്ട് വർക്കൗട്ടാണ്. അതിൽ ഫസ്റ്റ് ചെയ്യാൻ പോണത് ബെഞ്ച് പ്രസ്സാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ബെഞ്ച് പ്രസ് എങ്ങനെ ചെയ്യുക? സാധാരണ വെയിറ്റ് ഇടാറില്ല ഞാൻ, എന്നാലും ചെറിയൊരു വെയിറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഫ്ലാറ്റ് ബാറിൽ കിട ഫ്ലാറ്റ് ബെഞ്ചിൽ കിടന്നു. ബാർ ഇതുപോലെ ബാറിൽ ഗ്രിപ്പ് നമ്മൾ സെറ്റ് ചെയ്തു. കൈകൾ വല്ലാണ്ട് വൈഡായിട്ടൊന്നും പോകരുത് കേട്ടോ. നമ്മുടെ ഗ്രിപ്പൊന്നും വൈഡാവാണ്ട് പോകാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ മുട്ടും, നമ്മുടെ കൈയുടെ മുട്ടുണ്ടല്ലോ, ചിലർ ചെയ്യുമ്പോൾ കാണാം വല്ലാണ്ട് പുറ ഇറക്കുമ്പോൾ പുറകിലേക്കൊക്കെ പോകുന്നൊരു പ്രവണത കാണും. അങ്ങനെ വരാണ്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ നമ്മുടെ കൈമുട്ടുകൾ ഇതുപോലെ ഇറങ്ങുമ്പോൾ വരണം കേട്ടോ. ഇതേ രീതിയിൽ വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ലോവർ ചെസ്റ്റിലേക്ക് ആ ബാർ കൊണ്ടുവന്ന് ഇറക്കുക, എന്നിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് പൊന്തിക്കുക കണ്ടോ. ചെസ്റ്റ് ഫോക്കസ് ചെയ്തിട്ട് ഈ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ വർക്കൗട്ടിന്റെ രണ്ട് സെറ്റ് നമ്മൾ ചെയ്യുന്നു. ഓരോ സെറ്റിന്റെ ഇടയിൽ മുപ്പത് സെക്കൻഡ് ഗ്യാപ്പ് കൊടുക്കുക റെസ്റ്റിന്. രണ്ടാമത് ചെയ്യുന്നത് നമ്മൾ ഡംബൽ പ്രസ്സാണ്, ഫ്ലാറ്റ് ഡംബൽ പ്രസ്. ഇതും ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എൽബോ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ നിർത്തുക, ഡംബൽ ഇതുപോലെ പ്രസ് ചെയ്യുക. ഡംബൽ വൈഡായിട്ട് പോകാൻ പാടുള്ളതല്ല കേട്ടോ. ഓക്കെ, കാലുമ്മ ലോഡ് ചെയ്ത് വെച്ചിട്ട് വേണം ഇതുപോലെ നമ്മൾ അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. നമുക്ക് വെള്ളമൊക്കെ കുടിക്കാം. എന്നിട്ട് ഇഞ്ചുറി പറ്റിയുള്ള കാരണം കൊണ്ട് അത്യാവശ്യം വേദന ഉണ്ട് വെയിറ്റ്, അത് കാരണം കൊണ്ടാണ് ചെറിയ വെയിറ്റിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ചെറിയ വെയിറ്റ് ഇട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ മതി. വെയിറ്റ് ഇടാണ്ടും സ്റ്റാർട്ട് ചെയ്യുക. ഫോമും കാര്യങ്ങളും ആദ്യം എന്താണെന്നൊക്കെ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വെയിറ്റ് യൂസ് ചെയ്തിട്ടുള്ള വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഗൈസ്, അടുത്ത് നമ്മൾ ലാറ്റ് പുൾ ഡൗൺ ആണ് ചെയ്യുന്നത്. നമ്മൾ വെയിറ്റൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം കാലുകൾ ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ നട്ടലിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അപ്പ് ചെയ്ത് വെക്കുക, എന്നിട്ട് ജസ്റ്റിൽ ടോപ്പിലേക്ക് ഇങ്ങനെ പുള്ളിയുക. നല്ലൊരു വർക്കൗട്ടാണ് ബാക്കിനുള്ളത്. നമ്മൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൻ്റെ ലാറ്റ് മസിൽ നല്ല ഡെഫിനിഷൻ വരാൻ പക്കാ അടിപൊളി ഒരു വർക്കൗട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കെ, ഇതും രണ്ട് സെറ്റ് നമ്മൾ ചെയ്യണു.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യണത് ഗൈസ്, നമ്മൾ സീറ്റഡ് റോ ആണ് ചെയ്യുന്നത്. കാലുകൾ ഇതുപോലെ വെക്കുക, കുറച്ച് ബെൻഡ് ഉണ്ടായിക്കോട്ടെ കാൽമുട്ടിന്. ബോഡി സ്ട്രൈറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ വലിക്കുക കണ്ടോ, നമ്മുടെ ലോവർ ആപ്സിലേക്കാണ് വലിക്കേണ്ടത്. ബാക്ക് മാക്സിമം ടൈറ്റ് ആവുന്ന രീതിയിൽ ഈ വർക്കൗട്ട് ചെയ്ത് രണ്ട് സെറ്റ് അവസാനിപ്പിക്കുക. പിന്നെ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഷോൾഡർ പ്രസ്സാണ്. ഇതുപോലെയാണ് ഞാൻ ഷോൾഡർ പ്രസ് ചെയ്യുന്നത്. നമ്മളും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഡമ്പൽ ഒരു കാരണവശാലും വൈഡോ വല്ലാണ്ട് ക്ലോസോ ആയിട്ട് വരരുത്. ഇതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് ഷോൾഡറിന് മാക്സിമം എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ ഈ വർക്കൗട്ട് ചെയ്യുക. രണ്ട് സെറ്റ് തന്നെ ഞാൻ ചെയ്യണുള്ളൂ, സ്റ്റാർട്ടിങ് അല്ലേ. രണ്ട് സെറ്റ് ചെയ്താൽ മതിയാവും. എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് പോലെ അത് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ കൂടെ കൂടിക്കോ, എന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് മുന്നേറാം. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ലാറ്റ് റൈസ് ആണ് നമ്മൾ ചെയ്യണത്. സ്റ്റാൻഡിങ് ലാറ്റ് റൈസ്. ഇതുപോലെ ഡംബൽസ് സൈഡിലേക്ക്, ഓവറായിട്ട് മേലേക്കൊന്നും പൊന്തും വേണ്ട. എന്നാൽ കൈയുടെ മുട്ടും, ചിലർ കൈയുടെ മുട്ടൊക്കെ വളയ്ക്കണ കാണാറുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ സിമ്പിളായിട്ട് നിന്നിട്ട് നമുക്ക് ഈ വർക്കൗട്ട് രണ്ട് സെറ്റ് വെച്ച് അവസാനിപ്പിക്കാവുന്നതാണ്. ഓക്കെ,
ഓ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റും നല്ല രീതിക്ക്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു ജേണിയുടെ ഒപ്പം, അടുത്ത ജേണിയിൽ നിങ്ങളെയും കൂടി ഒപ്പം കൂട്ടി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.